യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഈ ഒക്ടോബർ മാസം പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ കണ്ണൂർ ജില്ലയിലെ ശ്രീകണ്ഠാപുരത്തിനടുത്തുള്ള കോട്ടൂർ സി എസ് ടി ആശ്രമ ബൈബിൾ കൺവെൻഷൻ നടത്തുകയാണ്. ഇതൊരറിയിപ്പായി ഞാൻ അറിയിക്കുകയാണ്. ആ ദേശത്തുള്ളവർ, അയലിടവകയിലുള്ളവർ, കാണുന്നവർ, കേൾക്കുന്നവർ, നിങ്ങളുടെ പ്രിയപ്പെട്ടവർ ആ ദേശത്ത് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കുക. നാലര മുതൽ ഒൻപത് മണി വരെ വിശുദ്ധ കുർബാന, ജപമാല, വചനപ്രഘോഷണം, ആരാധന ഒൻപത് മണിയോടുകൂടി അവസാനിക്കും. കോട്ടൂർ സി എസ് ടി ആശ്രമത്തിലെ സുപ്പീരിയർ അച്ഛനായ ജോൺ കൊച്ചുപുരയ്ക്കൽ അച്ഛൻ്റെയും ജോഫിൻ അച്ഛൻ്റെയും ജോൺ അച്ഛൻ്റെയും കോട്ടൂർ സെയിൻറ്റ് തോമസ് ഇടവക വികാരി അച്ഛനായ ജോബി അച്ഛൻ്റെയും സ്കൂൾ പ്രിൻസിപ്പളായ ജിനോ അച്ഛൻ്റെയൊക്കെ ആത്മീയ നേതൃത്വത്തിലും മറ്റു ആ ആശ്രമവുമായി ബന്ധപ്പെട്ടുള്ള മറ്റു വൈദികരുടെയും ആത്മീയ നേതൃത്വത്തിലാണ് ഈ കൺവെൻഷൻ നടത്തുക. ഒത്തിരി അൽമായരുടെ, ശുശ്രൂഷകരുടെ സാന്നിധ്യമുണ്ട്. എല്ലാവർക്കും ഇത് അനുഗ്രഹമാകത്തക്ക വിധം ഈ കൺവെൻഷൻ മാറും. പ്രിയപ്പെട്ട വൈദികർ രാവും പകലുമില്ലാതെ ഈ കൺവെൻഷന് വേണ്ടി പ്രാർത്ഥനയും ഒരുക്കവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കൊരു ഒരുമിച്ച് ഈ മൂന്ന് ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാൻ സമയമുണ്ട്, സാഹചര്യമുണ്ട്. ഞായർ തിങ്കൾ ദിവസങ്ങളിൽ കൗൺസിലിങ്ങിനുള്ള സമയമുണ്ട്. എല്ലാവരെയും വളരെ സ്നേഹത്തോടെ ഈ കൺവെൻഷനിലേക്ക്, ഈ ദിവസത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്കൊരുമിച്ച് സാധ്യമാണെങ്കിൽ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ ഒരുമിച്ച് കാണാം. ദൈവം എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.